പിണറായി സർക്കാരിന്റെ പോലീസ് നരനായാട്ടിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരി എടയൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
ഒരു പര്യടനം കേരളത്തിൽ നടക്കുക എന്ന് വരുമ്പോ അത് ഈ കേരളത്തിന്റെ ഒരു സാമൂഹ്യ ബോധത്തോട്, നമ്മുടെ ഒരു ഉത്ബുദ്ധതക്ക് നേരെയുള്ള ഒരു കൊഞ്ഞനം കുത്തലാണ് എന്നല്ലാത്ത അഭിപ്രായമുള്ള ഏതെങ്കിലും ഒരു നിഷ്പക്ഷമതികൾ ഈ സംസ്ഥാനത്തുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയനും പരിവാരങ്ങൾക്കും എന്ത് രാഷ്ട്രീയം വേണമെങ്കിലും പറയാം, യാത്ര നടത്താം. അതൊക്കെ അവരുടെ പാർട്ടി ചെലവിൽ നടത്തണം. അതാണ് അതിന്റെ മര്യാദ. പാപ്പരാണ് എന്ന് കേരള സർക്കാർ ഹൈക്കോടതിയിൽ മൊഴി നൽകി.
വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ March K P C secretary K P Noushad Ali ഉദ്ഘാടനം ചെയ്തു. നവകേരള യാത്ര അക്രമയാത്രയാകുകയും മാർച്ച് ജനങ്ങളെ പൊറുതിമുട്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിനെ ചെറുക്കാൻ കോൺഗ്രസ് പാർട്ടി നടത്തുന്ന പോരാട്ടം വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് രാജൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോട്ടക്കൽ നിയോജകമണ്ഡലം സെക്രട്ടറി സലാം വളാഞ്ചേരി, എടയൂർ മണ്ഡലം പ്രസിഡന്റ് മോഹനകൃഷ്ണൻ, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ, കർഷക കോൺഗ്രസ് ജില്ലാ president V T Mustafa, block Congress president Vinu Pullanur, മുൻ മണ്ഡലം പ്രസിഡന്റ് പാറശ്ശേരി അസൈനാർ, യൂത്ത് കോൺഗ്രസ് കോട്ടക്കൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ, കെ എസ് യു കോട്ടക്കൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് അസറുദ്ദീൻ, മഹിളാ കോൺഗ്രസ് കോട്ടക്കൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് റംല മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.